നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പ്രവാസികളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതെ, നിരവധി അവസരങ്ങൾ നൽകുന്നതിലൂടെ കൂടുതൽ സഞ്ചാരികളെയും കൂടുതൽ പ്രവാസികളെയും പ്രതീക്ഷിക്കുകയാണ് അധികൃതർ. ഇപ്പോഴിതാ വലിയ രീതിയിൽ വിപുലീകരിച്ച ഗോൾഡൻ വിസ സ്കീം, പുതിയ 5 വർഷത്തെ green residency, multiple entry tourist visa, job hunting entry പെർമിറ്റുകൾ എന്നിവയ്ക്കൊപ്പം പുതിയ റെസിഡൻസി നിയമപരിഷ്കാരങ്ങളും അടുത്ത മാസം മുതലാണ് UAE-യിൽ പ്രാബല്യത്തിൽ വരാനിരിക്കുന്നത്. UAE-യിൽ താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായ പ്രവാസികൾക്കും സന്ദർശകർക്കും പുതിയ സംവിധാനം വലിയ രീതിയിൽ പ്രയോജനപ്പെട്ടേക്കും. UAE-യിൽ ദീർഘകാലം ജോലി ചെയ്യാനും താമസിക്കാനും ആഗ്രഹിക്കുന്ന വിദേശികൾക്കും വലിയ ആസ്തിയുള്ള വ്യക്തികൾക്കും പുതിയ പരിഷ്കാരങ്ങൾ എമിറേറ്റ്സിനെ കൂടുതൽ നിക്ഷേപ സൗഹൃദ രാജ്യമാക്കി മാറ്റുകയും ചെയ്യും. ഏപ്രിൽ പകുതിയോടെ തന്നെ പ്രഖ്യാപിച്ച UAE cabinet തീരുമാനമനുസരിച്ച് ഔദ്യോഗിക ഗസറ്റ് പ്രസിദ്ധീകരിച്ച തീയതി മുതൽ 90 ദിവസത്തിന് ശേഷം പ്രവേശന താമസ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഈ പുതിയ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരും. ഏപ്രിലിൽ പ്രഖ്യാപിച്ച വിസകളുടെ ലിസ്റ്റാണ് ഞങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അവയിൽ മിക്കതും അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരും. മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസ. പുതിയ 5 വർഷത്തെ മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസയ്ക്ക് ഒരു സ്പോൺസർ ആവശ്യമില്ല. കൂടാതെ 90 ദിവസം വരെ UAE-യിൽ താമസിക്കാൻ അനുവദിക്കുന്നു. 90 ദിവസത്തേക്ക് കൂടി കാലാവധി നീട്ടാൻ സാധിക്കും. ടൂറിസ്റ്റ് വിസയിൽ ഒരാൾക്ക് പരമാവധി 180 ദിവസം താമസിക്കാം. അപേക്ഷിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ അപേക്ഷകന് $4000 അല്ലെങ്കിൽ വിദേശ കറൻസികളിൽ അതിന് തുല്യമായ ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കണം. ബിസിനസ് വിസ. നിക്ഷേപകർക്കും സംരംഭകർക്കും ഒരു സ്പോൺസറോ ഹോസ്റ്റോ ആവശ്യമില്ലാതെ ഒരു ബിസിനസ് വിസയ്ക്ക് അപേക്ഷിക്കാം. ബന്ധുക്കളെ അഥവാ സുഹൃത്തുക്കളെ സന്ദർശിക്കാനുള്ള വിസ. ഒരു വിദേശിക്ക് UAE പൗരന്റെയോ താമസക്കാരന്റെയോ ബന്ധുവോ സുഹൃത്തോ ആണെങ്കിൽ ഈ വിസയ്ക്ക് അപേക്ഷിക്കാം. ഇതിനൊരു സ്പോൺസറോ ഹോസ്റ്റോ ആവശ്യമില്ല. താൽക്കാലിക തൊഴിൽ വിസ. പ്രൊബേഷൻ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ പ്രൊജക്ട് അധിഷ്ഠിത ജോലി പോലെയുള്ള താൽക്കാലിക തൊഴിൽ നിയമനമുള്ളവർക്ക് ഈ വിസയ്ക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഒരു താൽക്കാലിക തൊഴിൽ കരാറോ തൊഴിലുടമയിൽ നിന്നുള്ള ഒരു കത്തും ഫിറ്റ്നസ് തെളിവ് സമർപ്പിച്ചാൽ വിസ ലഭിക്കും. പഠന പരിശീലനത്തിനുള്ള വിസ. പരിശീലനം, പഠന കോഴ്സുകൾ, ഇന്റേൺഷിപ്പ് പ്രോഗ്രാമുകൾ എന്നിവയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെയോ വിദ്യാർത്ഥികളെയോ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ വിസ. പൊതു സ്വകാര്യ മേഖലയിലെ വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് ഈ വിസ സ്പോൺസർ ചെയ്യാവുന്നതാണ്. പഠനത്തിന്റെയോ പരിശീലനത്തിന്റെയോ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെയോ അതിന്റെ കാലാവധിയുടെയും വിശദാംശങ്ങൾ വ്യക്തമാക്കുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു കത്ത് ഈ വിസയ്ക്ക് ആവശ്യമാണ്. Family visa. മുമ്പ് മാതാപിതാക്കൾക്ക് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ മാത്രമേ സ്പോൺസർ ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ ആൺകുട്ടികളെ 25 വയസ്സ് വരെ സ്പോൺസർ ചെയ്യാം. വികലാംഗരായ കുട്ടികൾക്കും പ്രത്യേക പെർമിറ്റ് ലഭിക്കും. അവിവാഹിതരായ പെൺമക്കൾക്ക് അനിശ്ചിതകാലത്തേക്ക് സ്പോൺസർ ചെയ്യാം. തൊഴിൽ വിസ. തൊഴിലന്വേഷകർക്ക് UAE-യിലെ അവസരങ്ങൾ അടുത്തറിയാൻ ഈ പുതിയ വിസ പ്രയോജനപ്പെടുത്താം. ഈ വിസയ്ക്ക് ഒരു സ്പോൺസറോ ഹോസ്റ്റോ ആവശ്യമില്ല. കൂടാതെ ലോകത്തിലെ ഏറ്റവും മികച്ച 500 സർവകലാശാലകളിലെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഹോൾഡർമാർക്കോ തത്തുല്യരായ പുതിയ ബിരുദധാരികൾക്കും അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം ഒന്നാമത്തേതോ രണ്ടാമത്തേതോ മൂന്നാമത്തേതോ ആയ നൈപുണ്യ തലങ്ങളിൽ തരംതിരിക്കപ്പെട്ടവർക്കും ഈ വിസ ലഭിക്കും. Green visa.
5 വർഷത്തെ ഗ്രീൻ വിസ ഉടമകൾക്ക് ഒരു സ്പോൺസറോ തൊഴിലുടമയോ ഇല്ലാതെ കുടുംബത്തെ കൊണ്ടുവരാൻ അനുവദിക്കുന്നു. വൈവിധ്യമുള്ള തൊഴിലാളികൾ, സ്വയം തൊഴിൽദാതാക്കൾ, ഫ്രീലാൻസർമാർ തുടങ്ങിയവർക്കായി ഈ വിസ ലഭ്യമാണ്. മറ്റ് ആവശ്യകതകളിൽ ഒരു ബാച്ചിലേഴ്സ് ബിരുദമോ തത്തുല്യവും കൂടാതെ 15,000 ദിർഹം കുറഞ്ഞ ശമ്പളവും ഈ വിസയുടെ യോഗ്യതയാണ്. ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തെ മികച്ച ജീവിത നിലവാരം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി പ്രൊഫഷണൽ വിഭാഗങ്ങൾക്കും നിക്ഷേപകർക്കുമായാണ് UAE golden visa പ്രഖ്യാപിച്ചത്. റിയൽ എസ്റ്റേറ്റ്, സ്റ്റാർട്ടപ്പ്, ശാസ്ത്രജ്ഞർ, അസാധാരണ പ്രതിഭ, വിദഗ്ധ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ വ്യത്യസ്ത വിഭാഗങ്ങൾക്കുള്ള ഗോൾഡൻ വിസകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.